Hey guys, so again നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു കിടിലം പോലത്തെ ഒരു വീഡിയോ ആയിട്ട്. സോ ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് the twins. So ഇതൊരു ഹൊറർ ഗെയിമാണ് ഗൈസ്. ഈ ഗെയിമിൽ രണ്ട് പേരുണ്ട് ഗൈസ്. twins ആന്ന് പറഞ്ഞ ആ രണ്ട് പേരാണ് ഇതിലുള്ളത്. അവർ നമ്മളെ പിടിക്കാൻ വരും ഗൈസ്, അതാണ്. സോ അപ്പോൾ നമ്മൾ എസ്കേപ്പ് അടിക്കാനൊന്നും അറിയില്ല ഗൈസ്. എസ്കേപ്പ് അടിക്കാൻ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും ചിലപ്പോൾ പാർട്ട് 2. ഇതിൽ ഈ ഒരു വീഡിയോയിൽ എസ്കേപ്പ് അടിക്കാനൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കളിക്കണത് ഗൈസ്, അറിയില്ല. ഇതെല്ലാം നമുക്ക് സ്റ്റാർട്ട് കൊടുക്കും ഗൈസ്. സോ നിങ്ങൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ Subscribe ചെയ്യുന്നില്ലെങ്കിൽ ചാനൽ Subscribe ചെയ്യാൻ, Like and Share, Comment. Road to 2K guys, അടിച്ചു കൂട്ടിക്കുക. സോ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. ഓക്കെ, സോ നമ്മൾ വന്നിട്ടുണ്ട്. ഇതെന്താണ് കേസ്? വേറെ നമ്മൾ ടെറസിന്റെ മുകളിൽ എത്തിയെന്നുണ്ട് കേസ്. എവിടെയാണ് നമ്മൾ എത്തി കേസ്? എവിടെ എത്തി? നിറച്ച് ഇരുട്ടാണ് കേസ്. ഓക്കെ, ഇവിടെ ചാടണം വിട്ടുണ്ട് കേസ്. ഈ ഗെയിമിൽ ചാടണം വിട്ടുണ്ട്, അത് നന്നായി. ഓ, നമ്മളൊരു കോണിലാണ് ഇവിടേക്ക് മുകളിലേക്ക് വന്നത് കേസ്. ഓക്കെ, ഇതിൽ ചാടണം വിട്ടുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്ക് അടിയിലേക്ക് ചാടാൻ പറ്റും കേസ്. ഇവിടെ ഒരു റോഡ് എന്തോ സാധനം ഇരിക്കുന്നുണ്ട്, നമുക്ക് അടിയിലേക്ക് ചാടാൻ പറ്റില്ല കേസ്. ഓക്കെ, ഓ ഇതെന്താ? ക്രൗബാർ. ഓക്കെ, ക്രൗബാർ കിട്ടിയിട്ടുണ്ട്, എന്തിനാന്നറിയില്ല. ഈ ഡോർ ഓർക്കാൻ പറ്റുമോ കേസ്? ഏയ് ഇല്ല, these door is locked. Okay, ആ ഡോർ ഓർക്കാൻ പറ്റില്ല. പിന്നെ ഇതെന്താ സംഭവം? ഇവിടെ എന്തെങ്കിലും വഴിയുണ്ടോ? ഇവിടെ ഒന്നുമില്ല കേസ്. എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ ഇതിന്റെ മുകളിൽ കയറിയിട്ടില്ലേ ആ മതിലിന്റെ അപ്പുറത്തേക്ക് ചാടണമെന്ന്. എന്തായാലും നമുക്ക് ചാടാം. Okay, set. ഏയ് ഏയ് ശരി ഗൈസ്, ഇത് പറ്റിയില്ല. നമുക്കൊന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. എടാ ഇതെന്താ പറ്റാത്ത? ഒരു മിനിറ്റ് കേട്ടോ, ചാടാൻ പറ്റുമോ നോക്കട്ടെ. എടാ ഇതല്ലേ ഇനി പിന്നെ എങ്ങനെ നമ്മൾ കിടക്കാനാണ് കേസ്? ഏയ് ഗൈസ്, ഇതെന്താ? ഓ എടേ ഗൈസ്, ഇതാണ് പൊളിക്കണ്ടേ ഗൈസ്. അത് ശരി ഗൈസ്, അതിനാണ് നമുക്ക് ക്രൗബാർ എന്നേക്കണ ഇവിടെ കിട്ടിയാണ്. അപ്പൊ നമ്മളിത് പൊളിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മെല്ലെ ചാടാം. ഓക്കെ, ഇതാണ് വീട്. ഇത് മറ്റേ ഗ്രാനി മണ്ണിലത്തെ വീട് മാതിരി ഉണ്ടോ ഗൈസ്? ഇതിൽ കുറച്ച് വ്യത്യാസം. അയ്യോ ഗൈസ്, അയ്യോ ചാടി ഗൈസ്, അറിയാണ്ട് ഗൈസ്, നമ്മളറിയാണ്ട് വീണ് ഗൈസ്. അയ്യോ ചത്ത് ഗൈസ്, നമ്മൾ ചത്ത് മൂഞ്ചി. ഓക്കെ, അപ്പൊ നമ്മൾ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ വീണു ഗൈസ് അറിയാണ്ട്. ഓക്കെ, നമ്മൾ വേറെ ഏതോ ജയിലില്ല. ഇതെന്താ ജയിലാണോ? നമ്മളെവിടെയോ ആ ചങ്ങായിമാര് നമ്മൾ പൂട്ടിയിട്ടുണ്ട് തോന്നുന്നു ഗൈസ്. ആ ഷൊട്ടകൾ നമ്മൾ പൂട്ടിയിട്ടുണ്ട് തോന്നുന്നു. ഇവിടെ ഒരു കക്കൂസ് ഇരിക്കുന്നുണ്ട്, അത് നമ്മൾ തുറക്കാൻ പറ്റും ഗൈസ്. എൻ്റെ മോനെ, അല്ല എടുക്കാൻ പറ്റും ഗൈസ്. എന്തായാലും നമ്മൾ അത് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതെന്താ ഗൈസ്? ബോംബാ? ഡൈനാമൈറ്റാ? എന്താ സംഭവം? ആ ബോംബല്ലേ ഗൈസ്? എന്താ എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഈ വഴി തന്നെ പോവാം ഗൈസ്. എന്തോ സൗണ്ട് കേൾക്കാണ്ട് ഗൈസ്. കൂർക്കം വലിയ സൗണ്ടാണെന്ന് അറിയില്ല. ആ രണ്ട് പേരിനെ നമ്മൾ ഇതുവരെ ആയിട്ട് കണ്ടിട്ടില്ല ഗൈസ്. ഇതെല്ലാം നമ്മൾ ഉള്ളിലേക്ക് കിടന്നിട്ടുണ്ട് ഗൈസ്, വീടിന്റെ ഉള്ളിലേക്ക് കിടന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അതിന്റെ അടിയിലായിരുന്നു ഇത്ര ആയിരിക്കുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ അയ്യോ മച്ചേ ചത്ത്. അയ്യോ കണ്ടോ കണ്ട്, ഓടിക്കോ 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 ഓടിക്കോ, ചത്ത് ചത്ത് ചത്ത്. അല്ല ഇവിടെ എന്താ സംഭവം? എന്താ ഡോർ ഹാൻഡിലാ? അയ്യോ നമുക്ക് ഇത് അവിടെ ബോംബില് കൊല്ലാൻ പറ്റുമോ ഇതിനെ? ബോംബ് എറിഞ്ഞു കഴിഞ്ഞാ. അയ്യോ ചത്ത് മൂഞ്ചി. അയ്യോ അയ്യോ, അവിടെ ചത്തവൻ, അവിടെ ഞാൻ, അവിടെ നമ്മൾ ചത്തോ.
ഗൈസ്, ഞാൻ കുറച്ച് അകലെ മാറി നിൽക്കണ്ടായിരുന്നു ഗൈസ്. ഗൈസ്, അത് നല്ലൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷെ നമ്മളും ചത്തു ഗൈസ്. അതാണ്, അയാളും ചത്തു നമ്മളും ചത്തും ഗൈസ്. പക്ഷേ ഞാൻ കുറച്ചും കൂടിയും ദൂരത്ത് പോകണ്ടായിരുന്നു ഗൈസ്, അല്ലെങ്കിൽ നമ്മൾ ചാവണില്ലായിരുന്നു. ഓക്കെ, എന്തായാലും നമ്മൾ സാധാരണ മലി ഇവിടേക്ക് തന്നെ വന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് ഇവിടേക്ക് പോവാം. ഇവിടെ ആരുമില്ലല്ലോ ഗൈസ്. ഇങ്ങനെ അല്ലെങ്കിൽ പേടിയുണ്ട്. പെട്ടെന്ന് ഗൈസ് ജംപ് സ്കെയർ മല്ലി വന്നാ ഇതെന്താ സംഭവം ഗൈസ്? ലിവറോ? ഓക്കെ, ആ നമ്മളെ തിരിച്ചിട്ടുണ്ട്. പക്ഷെ അവിടേക്ക് തന്നെ വന്നില്ലോ. എന്താ സംഭവം? അവ അറിയില്ല. അതിനെന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്ക് ഈ ഒരു വഴി പോയി നോക്കാം. അച്ഛ, ചത്തു. അയ്യോ ഗൈസ്, അയ്യോ അയ്യോ, തടിയും വന്ന് ഗൈസ്, തടിയും വന്ന്, തടിയും വന്ന്. നേരത്തെ നമ്മൾ എല്ലും കൊല പിന്നെ അല്ലാണ്ട് ഇത് തടിയൻ വന്നു. ക്രൗ ബാർ എടുക്കാൻ ഗൈസ്. ഇതാ സംഭവം. അവിടെ ഇത് പൊളിച്ചു ഗൈസ് നമ്മള്. അയ്യോ അയ്യോ, ഷൊട്ട വരുന്നുണ്ട് ഗൈസ്. അയ്യോ, ഷൊട്ട വരുന്നുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് മുകളിലേക്ക് പോകാം ഗൈസ്. നമ്മൾ ആ സാധനം തുറന്നിട്ടുണ്ട്, ഒരു ഗ്രില്ല് പോലത്തെ ഒരു സാധനം തുറന്നിട്ടുണ്ട്. ഇതിൽ ഇവിടെ മറ്റേ ഉണ്ടോ ഗൈസ്? മറ്റേ ഉണ്ടെങ്കിൽ ചത്ത്. അയ്യോ അയ്യോ, ഇല്ല എന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും നമുക്ക് ഈ വഴി പോവാം. ഓക്കെ, ഇത് വലിയൊരു വലിയൊരു വീടാന്ന് തോന്നുന്ന ഗൈസ്, എനിക്കറിയില്ല. നമുക്ക് ഈ ഡോറ് തുറക്കാൻ പറ്റുമോ? ഓക്കെ, നമ്മൾ തുറന്നുണ്ട്. ആ ഷോട്ട് വരുന്നൊന്നുമില്ലല്ലോ. എന്തായാലും നമുക്ക് ഇത് ഒളിക്കാനുള്ള സംഭവമാണ്. നമുക്ക് ഇതൊക്കെ നോക്കാം. എടാ, ഇതെന്താ? Rat poison. Okay, rat poison കിട്ടി. ഇതെന്താ മറ്റേ മൊയിലില്ല ഗൈസ്, മൊയിൽ എന്നല്ലേ പറയാ, അറിയില്ല എന്തായാലും. ആ തന്നെ റാറ്റ്. ഇതെന്താ സംഭവം? ബോട്ടിലെ ഓല ഓഫ് ഡിസ്റ്റൻസ്. ആ എന്തോ എനിക്കറിയില്ല. എന്തോ കുറെ സംഭവം ഉണ്ട് ഗൈസ്, എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടല്ലേ കളിക്കണേ ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും അടിയിലേക്ക് പോയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ആരും ഇല്ലല്ലോ. ഓക്കെ, ഇവിടെ ആരും ഇല്ലാന്ന് വിചാരിക്കുന്നു ഗൈസ്. ഓക്കെ, ആരും ഇല്ലാന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്ക് ഈ ഒരു വഴി പോകാം. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് ഗൈസ്. ആ ഞാൻ നെക്കി. അയ്യോ, എന്തോ സൗണ്ട് വന്നു ഗൈസ്. ആ സൗണ്ട് കേട്ട് രണ്ട് ടീംസ് വരും ഗൈസ്. അവ അറിയില്ല ഗൈസ്. അയ്യോ ഗൈസ്, വന്ന് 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 വന്ന്. അയ്യോ ഗൈസ്, പറഞ്ഞുള്ളൂ വരുമെന്ന്. വന്ന് ഗൈസ്. അയ്യോ, രണ്ടാളുണ്ട് തോന്നുന്നു ഗൈസ്, എനിക്കറിയില്ല. ചത്ത് മൂഞ്ചി വേഗം പോ. അയ്യോ, രണ്ടുപേരുണ്ട്. അയ്യോ ചത്ത്. നമുക്കെന്തായാലും ഇതിൽ കൂടെ പോകാം ഗൈസ്. അയ്യോ ചത്ത്. നമുക്ക് എന്തായാലും ആ സാധനം ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ് അവിടെ. നമുക്ക് എന്തായാലും ഈ മെയിൻ ഡോർ എസ്കേപ്പ് ചെയ്യാനല്ലേ, അതിൽ എന്തൊക്കെ വേണ്ടത് നോക്കാം ഗൈസ്. ആ സമയം കൊണ്ട് റെഡ് കീ വേണം. പിന്നെന്താ, ഇത് ലോക്കഡ് ആയിട്ടാണ്. ഇതിനെ നമുക്ക് വേറെ എന്ത് സംഭവമാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടേക്ക് ചാടാം ഗൈസ്, അത് നല്ലത്. ഓക്കെ, നമ്മൾ ചാടിയിട്ടുണ്ട്. എന്തായാലും ഇവിടേക്ക് ചാടാം. ഓക്കെ ഓക്കെ, അടുത്തത് വന്നിട്ടുണ്ട്. ഇത് എന്താ സംഭവം ഗൈസ്? എനിക്ക് ശരിക്കും മനസ്സിലാവണില്ല. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടേക്ക് വരുമോ ഗൈസ് ആ മറ്റേ ആ രണ്ട് ടീംസ്? അവ അറിയില്ല ഗൈസ്. നമ്മൾ അടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താവാന്നറിയില്ല. ഓക്കെ അപ്പൊ നമ്മൾ വന്നിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ സ്ക്രൂ ഡ്രൈവർ ഇരിക്കുന്നുണ്ട് ഗൈസ്. അത് എടുക്കാൻ പറ്റില്ല ഗൈസ് എനിക്ക്. അയ്യോ ഗൈസ്, ഇതെന്താ സംഭവം?
Nope.
എടാ, ഇതെന്താ സംഭവം ഗൈസ്? എന്താ ഈച്ചയാ? ഇതെന്താ വലിയൊരു ജീവി ഗൈസ്. അമ്മച്ചി, ഇനി നമ്മളെങ്ങനെ രക്ഷപ്പെടാ ഗൈസ്? ചത്ത്. ഓക്കെ ഗൈസ്, ഇത് നമുക്ക് ചാടാം. ഏയ്, ഇതെങ്ങനെയാ? അയ്യോ ഗൈസ്, അറിയാണ്ട് ഞാൻ അവിടേക്ക് ചാടിറോ. അയ്യോ, അവിടെ നമ്മൾ പിടിച്ച്. ഇതെന്താ സംഭവം ഗൈസ്? ഒന്നും മനസ്സിലാവില്ല. അവിടെ ജീവിയുണ്ട് ഗൈസ്, ഒരു ജീവിയുണ്ട് ഗൈസ്. സ്ക്രൂ ഡ്രൈവർ എടുക്കാൻ നോക്കുമ്പോ പറ്റുന്നില്ല. അവിടെ വേറൊരു ജീവിയുണ്ട് ഗൈസ്, വലിയ ജീവിയാ. നമ്മൾ പിടിച്ച്. എന്തായാലും നമ്മൾ സാധാരണ മാതിരി നമ്മൾ ജയിലിൽ തന്നെ വന്നു ഗൈസ്. അത് ശരി.
What?
ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യമെങ്കിലും അവരെ കൊല്ലാൻ നോക്കണം കേസ് നമുക്ക്. ഓക്കെ, അവരെവിടെയാണെന്ന് അറിയില്ല കേസ്. എനിക്ക് നല്ല പേടിയുണ്ട്. ഇതിന് എന്താ വേണ്ട കേസ്? എന്താ വേണ്ട? പ്ലാങ്ക് അല്ലോ ഇത്. അത് മുറിക്കാൻ എങ്ങനെയാ? എനിക്കറിയില്ല ഗൈസ്. ഇതിൽ വെപ്പൺ കീ ഉണ്ടോ കേസ്? വെപ്പൺ കീ ഉണ്ടെങ്കിൽ, അയ്യോ ഗൈസ്, നമ്മളെ പിടിച്ച്. അയ്യോ, അതിന്റെ മൂക്കുണ്ട് guys.
Are you serious right now, bro? Bitch, don't be, bro. Stop.
James കയറി വലിയ പേടിച്ചു ഞാൻ. അയ്യോ ഗൈസ്, ഈ പ്രശ്നം നമ്മൾ വേറെ ഇവിടെ എത്തി ഗൈസ്. എന്താ ഇത്? പട്ടി കൂടെ അത് അല്ല പിന്നെ ഗൈസ്, ഇവിടെ ഒരു സംഭവം ഉണ്ട്. നമ്മളത് നെക്കി. ഓക്കെ, അത് സൗണ്ട് ഉണ്ടാക്കുന്നതല്ല. അയ്യോ, ഇപ്പൊ അവര് വരൂ ഗൈസ്, നമ്മൾ പിടിക്കൂ. നമ്മൾ സൗണ്ട് ഉണ്ടാക്കി ഗൈസ്, എന്താന്നറിയില്ല ഗൈസ്.
ഗൈസ് വന്ന്.
വന്ന് വന്ന് വന്ന്. എടാ ദേ, എടാ, ഈ കീ എടുക്കാൻ പറ്റൂ ഗൈസ്? കീ ഗൈസ്, ഇതന്നെ കീ ഗൈസ്. എന്നാലേ നമുക്ക് പുറത്തേക്ക് കിടക്കാൻ പറ്റുള്ളൂ. ഓക്കെ ഗൈസ്, ആള് പോയിന്റ് ഗൈസ്. ആ ഷൊട്ട പോയിന്റ്. എന്തായാലും നമുക്ക് ഇത് തുറക്കാം ഗൈസ്. ആള് പോയിന്റ് എന്ന് തോന്നണേ. അയ്യോ, പെട്ടെന്ന്. അപ്പൊ ഇങ്ങനെയല്ലേ ഗൈസ് പരിപാടി? ഓക്കെ, അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല, അങ്ങോട്ട് തന്നെ പോകാൻ പറ്റുള്ളൂ ഗൈസ്. ആ ഷൊട്ട പോയാ പോയിന്ന് പറഞ്ഞ ഗൈസ്. എന്തായാലും നമുക്ക് മെല്ലെ പോവാം. ഇവിടെ എന്തൊരു ഡോറും അല്ല എന്തുണ്ട്? ഡോറാ? ഡോറല്ല ഗൈസ്. അയ്യോ, എനിക്കറിയില്ല ഗൈസ്. ഇനി മുകളിലേക്ക് പോകാൻ നോക്കാം ഗൈസ്. പിടിക്കുമോ ഗൈസ് നമ്മളെ? ഗൈസ്, ഇവിടെ ആരും ഇല്ല എന്ന് വിശ്വസിക്കുന്നു. അയ്യോ ഗൈസ്, ആ ഷൊട്ട അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ചത്ത്. ആ ഷൊട്ട അവിടെ നിൽക്കണ്ടാ, ഇരുട്ടത്ത് നിൽക്കുന്നുണ്ട് ഷൊട്ട. നമുക്കിതെല്ലാം ഈ കീ താഴ്ത്തി കിട്ടി നോക്കിയാലോ? അയ്യോ, വന്ന് ഗൈസ്, വന്ന് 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 വന്ന്. അയ്യോ, വെറുതെ ആവശ്യമില്ലാണ്ട് ഗൈസ് കഴപ്പ് കാണിച്ച് ആ കീ അവിടെ നിലത്തിട്ട്. അപ്പൊ ദേ വന്നു ഗൈസ്. ഇനി ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആരും കാണാനൊന്നുമില്ല ഗൈസ്. ഈ ഡോറ് നമ്മൾ നേരത്തെ തുറന്നല്ലേ? ഇതിൻ്റെ ഉള്ളിൽ, ആ, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഇത് ഒളിക്കാനുള്ള സ്ഥലം. ഇവിടെ ആരും കാണാനില്ലേ? അയ്യോ ഗൈസ്, വരില്ല വരില്ല. അയ്യോ, നമ്മൾ കണ്ടു തോന്നുന്നു ഗൈസ്. എന്തായാലും നമുക്ക് മുകളിലേക്ക് പോകാം. ഈ ഇവിടേക്ക് നമ്മൾ വന്നിട്ടില്ല ഗൈസ്. ഇതെന്താ സംഭവം? ഹാമർ കിട്ടി ഗൈസ്, ഹാമർ കിട്ടി. ഈ ഡോറ് ഇലക്ട്രിക് ലോക്കാ എന്തോ, ഹാസ് ഡോറ് എന്തോ ഇലക്ട്രിക് ആണ് എന്തോ വേണം ഗൈസ്. അങ്ങനെ എന്തായാലും നമുക്ക് ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. ഷൊട്ട് വരുന്നുണ്ടോ എനിക്ക് അറിയില്ല ഗൈസ്. അയ്യോ അയ്യോ, ചത്ത് ഗൈസ്, ചത്ത് ചത്ത് ചത്ത്. അയ്യോ, ഇവിടെ ഒരു, അയ്യോ ചത്ത്. ഇവിടെ ഒരു ഡോറുണ്ട്. ആ ദേ ഇവിടേക്ക് വേറെ മുകളിൽ ഉണ്ട് ഗൈസ്. വേറെ മുകളിൽ വേറെ ഡോറുണ്ട്. എന്തായാലും നമുക്ക് ഇതിനെ എന്താ വേണ്ടേ? സ്ക്രൂ ഡ്രൈവർ. ആ, അയ്യോ ചത്ത്, പെട്ട്, മൂഞ്ചി. സ്വാഗതം, thanks. അയ്യോ, ഇതിൻ്റെ ഉള്ളിൽ വിളിക്കാൻ പറ്റില്ല. മൂഞ്ചി ഗൈസ്, നമ്മൾ പിടിച്ച് ഗൈസ്. ഇതെന്താണ് ഗൈസ്? വെപ്പൺ കീ വല്ല ഉണ്ടോ? വെപ്പൺ കിട്ടിയിട്ട് വേണം വരുന്ന തലമണ്ട അടിച്ച് പൊട്ടിക്കാൻ. അല്ല പിന്നെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ വേറെ സ്ഥലത്താണ് നമ്മൾ എത്തിയത്. ജയിലല്ല ഗൈസ്. ഓക്കെ, ഇത് വേറെ ഇത് റൂമിലാന്ന് തോന്നുന്നത്. ആ, ഇവിടെ ഒരു വഴിയുണ്ട്. നമുക്ക് എന്തെങ്കിലും ഈ സൗണ്ട് കിട്ടി വരുമോ? അല്ല പിന്നെ. അയ്യോ, നമ്മൾ ചത്താ ഗൈസ്. എന്താണ്ട്? ആ, എൻ്റെ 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 എൻ്റെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ സൗണ്ട് കേട്ട് അവന്മാർ വരുന്നോണ്ട്. ആ, ചത്ത് ഗൈസ്, ചത്ത്, മുഞ്ചി. മറ്റേ വന്നിട്ടുണ്ട്. ഇനി മറ്റേ തടിയനും. അയ്യോ, തടിയനും വന്ന് ഗൈസ്, തടിയനും വന്ന് ഗൈസ്, തടിയനും വന്ന് ഗൈസ്. രണ്ടാളും വന്ന് ഗൈസ്. കണ്ടത് നമ്മളെ. നമുക്കതിൽ ഒളിച്ചിരിക്കാം ഗൈസ്. ഗൈസ്, ആ ഷൊട്ട ഒന്ന് ഗൈസ്, ആ ഷൊട്ട ഒന്ന് നമ്മളെ പിടിക്കൂ. അയ്യോ മൂഞ്ചി. ഇല്ല ഗൈസ്, പിടിക്കില്ല എന്ന്. അത്രയ്ക്ക് ബുദ്ധിയൊന്നും ഇല്ല ഗൈസ്. ഗ്രാനിയുടെ മല്യ ഗ്രാനിയുടെ ബന്ധു വന്നോണ് ഗൈസ്. ഓ, അറിയില്ല.
ഒരു ചിറ്റുകയുണ്ട് കയ്യില്, അതിന് മോന്താണ്ട് ഗൈസ്. ആ ഓക്കെ ഗൈസ്, പോയിന്റ് ആ ഷോട്ട് പോയിന്റ് ഗൈസ്. ഇനി ആ ഒരു എല്ലും കൊലപ്പില്ലേ ഗൈസ്, മറ്റേ ഇതിന്റെ അനിയനൊന്നും ആ അറിയില്ല, അവനും കൂടിയും ഇങ്ങോട്ട് വരുമോന്ന് എനിക്കറിയില്ല ഗൈസ്. എന്തായാലും കിടക്കാം. ആ അത് അങ്ങോട്ട് പോണ്ട് ഗൈസ്. ആള് പോയിന്റ് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് അതേ പോണ്ട് ഗൈസ്, മുകളിലേക്ക് പോയിന്റ്. ഓക്കെ, എന്തായാലും നമുക്ക് മുകളിലേക്ക് പോകണ്ട. അയ്യോ കണ്ട് ഗൈസ്, മറ്റോ കണ്ട് ഗൈസ്, ആ ഷോട്ട് കണ്ട്. അയ്യോ ഗൈസ്, തടി ഇപ്പൊ മുകളിലാണ് ഗൈസ്. ഈ ഷൊട്ടനെ എങ്ങനെയും മാനേജ് ചെയ്യണം ഗൈസ്. ഓക്കെ, ഇതെന്താ റിവലോർ എമോയാ എന്തെങ്കിലും അറിയില്ല. നമുക്ക് ഇവിടേക്ക് ആദ്യമായിട്ട് നമ്മൾ വരുന്നത്. ഓക്കെ, ഓ ഇതെന്താ ഡൈനാമിക് ബോംബ് കിട്ടി ഗൈസ്, ബോംബ് കിട്ടി. നമുക്ക് ഇവിടെ വെക്കാം. നേരത്തെ നമ്മൾ അന്നാൾ നേരത്തെ കൊന്നില്ല ഗൈസ്, അതേമാതിരി കൊല്ലാൻ പറ്റുമോ എനിക്കറിയില്ല ഗൈസ്. ഓ എനിക്കറിയില്ല. ചാവൂ, ചത്തില്ല മൂഞ്ചി. അങ്ങനെ ഡോർ ഹാൻഡിൽ എടുത്ത് അടിയിലേക്ക് പോവാം ഗൈസ്. അയ്യോ ഇതെന്താ ലേസറാ? ഇതെന്താ ലേസറാണോ? നമ്മൾ ചാവോ ഗൈസ്? അയ്യോ ചത്ത് മൂഞ്ചി ഗൈസ്. നമ്മൾ പിടിച്ചിറോ, പെട്ടെന്ന് വന്നറ ഷൊട്ട നമ്മളെ കൊന്നു ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ വലിയ ആളുടെ കീ എടുത്തു ഗൈസ്. കീ എടുത്തിട്ട് അയ്യോ ചത്ത് ഗൈസ്. അമ്മ കേസ് രണ്ടാളും വന്ന് ഗൈസ്. ചത്ത്. ഓടിക്കോ ഓടിക്കോ ഗൈസ്, ഓടിക്കോ ഓടിക്കോ. നമ്മൾ ഈ വഴി പോയില്ലല്ലോ. ആ ബോംബ് കിട്ടി മോനെ. രണ്ടാളും ഒരുമിച്ച് വരണമെന്ന് പറഞ്ഞാൽ എന്നാലും നമുക്ക് ഇവിടെ ഇടാം ഗൈസ്. ഓക്കെ, അയ്യോ ചാവു. അത്രയ്ക്ക് ഉള്ളി. രണ്ടാള് ചത്ത് കേസ്, രണ്ടാള് ചത്തു 2 മിനിറ്റിന്. അത്രക്കുള്ള കേസ്. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ടില്ലേ? ഓക്കെ, നമ്മൾ ചവിട്ടി അരച്ചിട്ടുണ്ട്. ദേ ഈ കിടക്കണ, ദേ അവൻ കിടക്കണ കണ്ടില്ലേ? രണ്ടുപേരും ഒരുമിച്ച് വന്നു കേസ്. അല്ല പിന്നെ നമ്മൾ റിവെഞ്ച് അങ്ങോട്ട് വീട്ടി കേസ്. അല്ല പിന്നെ ഇതെല്ലാം ഏതൊരു ഹൊറർ ഗെയിം കളിക്കുമ്പോ നമുക്ക് മസ്റ്റ് എന്ന് പറഞ്ഞാൽ അവരെ കൊല്ലും തന്നെയാ. അല്ല ഡോർ ഹാൻഡിൽ എടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽ എവിടെ വെക്കേണ്ടത് ഞാൻ മറന്നു പോയിടാ ഗൈസ്. നമ്മള് മറന്നുപോയി ഡോർ ഹാൻഡിൽ എവിടെ വെക്കണ്ടേ? ഇവിടെ വല്ലതാണോ? അല്ല ഇവിടെ അല്ല, വേറൊരു സംഭവം ഉണ്ട് ഗൈസ്, അവിടെയല്ലേ വെക്കണ്ടേ? ഞാൻ മറന്നു ഗൈസ്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് സ്ഥലത്തേക്ക് എത്തി, അവിടെയൊന്നും ഇല്ല ഗൈസ്. എവിടെ വെക്കണത് ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ എന്തായാലും അവരെ എനിക്കുണ്ടാവും ഗൈസ്, എനിക്കറിയില്ല. എന്തായാലും ഇപ്പൊ നമുക്ക് ബോംബും കയ്യിൽ വെച്ച് പിടിക്കാം ഗൈസ്. ആ നല്ല ഗൈസ്. ആ ഷോട്ടുകൾ വന്നിട്ട് എന്തായാലും നമുക്ക് അവിടെ ബോംബ് ഇട്ടുണ്ട് ഗൈസ്. അവൻ ചാവോന്ന് എനിക്കറിയില്ല. അയ്യോ ഗൈസ്, അവൻ ചത്ത്. അയ്യോ ഒരാളെ ചത്ത് ഗൈസ്. ഗൈസ് ഒരാളെ ചത്ത്. മറ്റേ അയ്യോ വന്ന് ഗൈസ്. ഇവിടെ ആണെങ്കിൽ ലേസർ ഉണ്ട് ഗൈസ്. നമ്മൾ അപ്പുറത്തേക്ക് എങ്ങനെ കിടക്കുക ഗൈസ്? അയ്യോ ചത്ത്. തടിയാൻ എന്തായാലും നമ്മളെ റോസ്റ്റ് ചെയ്യുന്ന അല്ല പിന്നെ ഇവിടെ എന്താ? അയ്യോ ചത്ത് ഗൈസ്, ചത്ത്. സോ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമെങ്കിൽ Like അടിച്ച് പിടിക്കുക, Subscribe ചെയ്യുക. സോ അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് എസ്കേപ്പ് അടിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ അടുത്തൊരു പാർട്ടിൽ നമുക്ക് എസ്കേപ്പ് അടിക്കാൻ നോക്കാം ഗൈസ്. അപ്പോൾ ബൈ.